ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 107-ാം സങ്കീർത്തനം അതിൻ്റെ 20-ാം വാക്യം, അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി. ലാസറിൻ്റെ കല്ലറയുടെ മുൻവശത്ത് നിന്ന് യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക. ദൈവവചനം മരിച്ചുപോയ ലാസറിനെ എന്ത് ചെയ്തു? പുറത്തു കൊണ്ടുവന്നു. ഇവിടെ ദൈവവചനം പറയുന്നു, വചനം എന്നെ സൗഖ്യമാക്കി. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. നമുക്കറിയാം, യോസഫിനെ പൊട്ടക്കിണറ്റിനകത്ത് തള്ളിയിട്ടു. അതൊരു കുഴിയാണ്. സഹോദരന്മാരൊക്കെ അവിടം കൊണ്ട് യോസഫ് തീരുമെന്ന് വിചാരിച്ചു. പക്ഷെ ദൈവത്തിനൊരിക്കലും അവിടം കൊണ്ട് യോസഫിനെ അവസാനിപ്പിക്കാനല്ല പദ്ധതി. അതുകൊണ്ട് തന്നെ ഒരു മിദ്യാന്യ കച്ചവടക്കാർ വരികയും യോസഫിനെ അവിടെ നിന്ന് വലിച്ചു കയറ്റുകയും ചെയ്തു. ഇതെല്ലാം പ്രിയരെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ രോഗം വരുമ്പോൾ സൗഖ്യമാകുന്നത് മെഡിസിൻ സൗഖ്യമാക്കും. പക്ഷേ വിശ്വസിക്കുന്ന ഒരു തലമുറയുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനത്തിന് സൗഖ്യമാക്കാൻ പറ്റും. പത്രോസിൻ്റെ അമ്മായിയമ്മ ജ്വരം ബാധിച്ച് പനി പിടിച്ച് മരിക്കാറായി കിടക്കുകയാണ്. യായിറോസിൻ്റെ മകൾ മരിച്ചുപോയി. ഇന്നും പ്രിയരെ ഈ സൗഖ്യം നിലനിൽക്കുന്നുണ്ട്. ഈ വചനത്തെ വിശ്വസിച്ചാൽ സൗഖ്യം മാത്രമല്ല, പല കുഴികൾക്കകത്തു നിന്ന് തലമുറയെ വിടുവിപ്പാൻ ഈ ദൈവവചനത്തിന് കഴിയും. ഒത്തിരി പേര്, ഒത്തിരി മാതാപിതാക്കൾ ഭാരപ്പെടുന്നുണ്ട്, എൻ്റെ മക്കൾ കുഴിക്കകത്താണ്. പ്രിയരെ, ദൈവവചനത്തിന് ആ വ്യക്തിയെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റാൻ കഴിയും. വിശ്വസ്തയോടെ ദൈവവചനത്തെ വിശ്വസിച്ച് ആത്മാവിൽ കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ ഈ വചനം പലരെയും സൗഖ്യമാക്കും, പലരെയും കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റും. വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ, ഈ വചനത്തെ മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.